വടകര നിയമസഭാ മണ്ഡല വടകര കടക്കുകളിലേക്കും വസ്തുക്കളിലേക്കും കടക്ക് മുമ്പ് മണ്ഡലത്തെക്കുറിച്ച് വടകരയെക്കുറിച്ച് ഒരു ഒന്ന് രണ്ട് ഉണ്ടാക്കുക വടകര എന്ന് പറയുന്നത് ഒരു സോഷ്യലിസ്റ്റ് വേരുകളുള്ള ഒരു മണ്ഡലമാണത് കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ മലബാറില് തന്നെ എന്നൊക്കെ പറയാവുന്ന സോഷ്യലിസ്റ്റ് നേതാവ് കെ ബി മേനോവൻ്റെ ഒക്കെ മണ്ഡലമാണത് അവിടെ ഈ നിയമസഭ നമ്മൾ നോക്കുകയാണെങ്കിൽ അരങ്ങിൽ ശ്രീധരൻ അങ്ങനത്തെ നേതാക്കളുടെ ഒക്കെ മണ്ഡലമാണ് കെ ബി മേനോൻ അരങ്ങിൽ ശ്രീധരൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു തവണയെ ജയിച്ചിട്ടുള്ളൂ അത് അവഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം കെ കേളു കേളുവേട്ടൻ എന്ന് പറഞ്ഞ സാംസ്കാരിക പഠന ഗവേഷണ കേന്ദ്രമൊക്കെ കേളുവേട്ടൻ്റെ ഓർമ്മക്കെയായി മലബാറിലുണ്ട് അദ്ദേഹം ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു ഒരു കാലത്ത് ഈ കണ്ണൂരിൽ നിന്നുള്ള ഇ കെ നായനാർ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു പല ആളുകളും ഓർക്കുന്നുണ്ടാവില്ല അദ്ദേഹം കോഴിക്കോട് ഞാൻ നായനാരോട് തന്നെ ഈ കാലമൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ് കേളുവേട്ടൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ അപ്പം എം കെ കേളു ആയിരത്തി അറുനൂറ്റി എഴുപത്തി അഞ്ച് വോട്ട് ആയിരുന്നു ഭൂരിപക്ഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ പിന്നീട് പി എസ് പി അങ്ങനെ സോഷ്യലിസ്റ്റുകളാണ് അവിടെ ജയിക്കുന്നത് അതിൽ എം കൃഷ്ണൻ നാല് തവണ എം കൃഷ്ണൻ എം കൃഷ്ണനാണ് വടകര മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത് ഇരുപത്തി നാല് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പക്ഷേ ഒരിക്കൽ സഹിക്കുന്നതാണ് രണ്ടായിരം വോട്ട് കൂടി കൂടി ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഇത് രണ്ടുമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ടുകൾ എന്ന് പറയുന്നത് എം കൃഷ്ണന് കിട്ടിയതും സി കെ നാണുവിന് കിട്ടിയതും പക്ഷെ സി കെ നാണുവിന് ആണ് ഏറ്റവും കുറഞ്ഞ വോട്ട് സി കെ നാണു നാലോണ് ജയിച്ചിട്ടുണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന് സി കെ നാണു ജയിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ പിന്നെ ഈ വോട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം അവിടുത്തെ ഭൂരിപക്ഷത്തിൻ്റെ സി കെ നാണു അവസാനം ജയിച്ചത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് അതിനുശേഷം ഇത് കെ കെ രമയിലേക്ക് ആർ എം പിൻ്റെ ഏക സീറ്റായിട്ട് പോകുന്നു രമ പല കാരണങ്ങൾ കൊണ്ടും രമ അവിടെ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നായിരുന്നു രമയുടെ ഭൂരിപക്ഷം അപ്പോൾ ഇത് ഞാൻ വടകരയെ ഓർക്കുന്ന കെ ചന്ദ്രശേഖരൻ്റെ ഒരു സ്ഥിരം മണ്ഡലമായിട്ടാണ് സോഷ്യലിസ്റ്റ് നേതാവ് മന്ത്രിയൊക്കെ ആയിരുന്നല്ലോ അപ്പോൾ കെ ചന്ദ്രശേഖരൻ ബി എൽ ഡി ആയിട്ടും ജനതാ പാർട്ടിയായിട്ടും ജെ ഡി ആയിട്ടും ഒക്കെ നിന്നിട്ടുണ്ട് പലതവണ അപ്പോൾ ചന്ദ്രശേഖരൻ്റെ ഒരു ഉറച്ച മണ്ഡലമായിരുന്നു എം കൃഷ്ണൻ അവിടെ നാല് തവണ നിന്നു ചന്ദ്രശേഖരൻ അഞ്ച് തവണ നിയമസഭയിലേക്ക് അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട് ഒരു ചന്ദ്രശേഖരൻ്റെ ഒരു സ്ഥിരം മണ്ഡലം പിന്നീട് സി കെ നാണു നാല് തവണ സോഷ്യലിസ്റ്റ് സോഷ്യലിസ്റ്റുകൾക്ക് പേരുള്ളൊരു മണ്ഡലം അതാണിപ്പോൾ കെ കെ രമയുടെ കയ്യിൽ വന്നിരിക്കുന്നത് അപ്പോൾ കെ കെ രമയെ ജയിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് ഷാഫി പറമ്പിലിന് കൂടിയുള്ളതാണ് കാരണം ഷാഫി പറമ്പിൽ വന്നിട്ട് അവിടെ കെ കെ ശൈലജയെ അട്ടിമറിച്ചു കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് ചുമതല പി ജയരാജനെയാണ് പാർട്ടി ഏൽപ്പിച്ചിരുന്നത് അങ്ങനെ പി ജയരാജനും കൂടി വേണമെങ്കിൽ ചീത്ത പേര് വന്നോട്ടെ എന്ന് കണ്ണൂരിലെ പാർട്ടി കരുതിയിട്ടാകാം അവിടെ കെ കെ ശൈലജയെയും തോൽപ്പിച്ചു പിന്നെ മുസ്ലിം വോട്ടും തുടങ്ങിയ കാര്യങ്ങളും ഒക്കെ ഷാഫി പറമ്പിലിൻ്റെ കൂടെ നിന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഈ കെ കെ രമ ഒരു വികാരമായിട്ട് നിൽക്കുന്ന മണ്ഡലമാണിപ്പോൾ വടകര പ്രത്യേകിച്ച് ടി പി ചന്ദ്രശേഖരൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് സാർ ഇനി ആ നിയമസഭാ മണ്ഡലത്തിൽ നമ്മൾ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമുള്ള വോട്ടിംഗ് പേർസെൻറ്റേജസും ഒക്കെ ഒന്ന് പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടി വായിക്കാം ടോട്ടൽ ഇലക്ടേഴ്സ് ഉണ്ടായിരുന്നത് വൺ ലാക്ക് ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് സംതിങ് ആയിരുന്നു രണ്ടായിരത്തി പതിനാറിൽ അതിൽ എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത് അതിൽ നിന്നാണ് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് നേടി സി കെ എന്നാണ് വിജയിച്ചത് അന്ന് അതിൻ്റെ എന്ന് പറയുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നായിരുന്നു മനയത്ത് ചന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് അന്ന് കെ കെ രമ ഇരുപതിനായിരത്തിൽ പര വോട്ടുകളാണ് രമിച്ച് കിട്ടിയത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ പെർസെൻറ്റേജ് വീണ്ടും എൺപത്തി ഒന്ന് അഞ്ച് തന്നെയാണ് പക്ഷേ കെ കെ രമ വിജയിക്കുന്നു ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്കാണ് കെ കെ രമ വിജി ചേർന്നത് മനയത്ത് ചന്ദ്രൻ വീണ്ടും സെക്കൻഡ് പ്ലേസിലേക്ക് അൻപത്തി ഏഴായിരത്തി അറുനൂറ്റി രണ്ട് വോട്ടാണ് എം രാജേഷ് കുമാർ ബി ജെ പിയുടെ അദ്ദേഹം പതിനായിരത്തിൽ പേരെ വോട്ടുകളാണ് ഇതാണ് അവിടുത്തെ നിയമസഭാ കണക്കുകൾ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും അത് വീണ്ടും വടകര ലോക്സഭാ മണ്ഡലത്തിൽ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും വടകര നിയമസഭാ മണ്ഡലത്തിൽ പല മുന്നുകൾക്ക് കിട്ടിയ വോട്ടിംഗ് കൂടി ഒന്ന് വായിക്കാം അടുത്ത് യു ഡി എഫിന് അൻപത്തി നാല് ശതമാനം വോട്ട് പത്തൊൻപതിൽ ലഭിച്ചിരുന്നു എഴുപത്തി ഒന്നായിരത്തി നൂറ്റി അറുപത്തി രണ്ട് വോട്ടായിരുന്നു എൽ ഡി എഫിന് നാൽപ്പത്തി എണ്ണായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾ എൻ ഡി എക്ക് ഒൻപതിനായിരത്തി നാന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ ഇതാണ് പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭ ചരിത്രം ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ ഈ അൻപത്തി നാല് എന്നുള്ളത് തൊട്ട് മുമ്പ് യു ഡി എഫിൻ്റെ ശതമാനം അത് അൻപത്തി രണ്ടിലേക്ക് താണും വീണ്ടും എൽ ഡി എഫിന് മുപ്പത്തി ആറ് ശതമാനം തന്നെ ഏതാണ്ട് അതേ പെർസെൻറ്റേജിൽ നിൽക്കുകയാണ് എൻ ഡി എക്ക് സെവൻ പോയിൻറ്റ് ടു പത്തൊമ്പത് ഉണ്ടായിരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് വരുമ്പോൾ നയൻ പോയിൻറ്റ് നയനായിട്ട് വർദ്ധിക്കുകയാണ് ഇനി ഒരു കാര്യം കൂടി ഇടയ്ക്ക് സൂചിപ്പിക്കാം നമ്മുടെ അവിടെ നിന്ന് വിജയിച്ച പ്രമുഖരുടെ പേരുകൾ പറഞ്ഞാൽ സാർ ആദ്യം പറഞ്ഞതുപോലെ കെ ബി മേനോലിൽ നിന്ന് തുടങ്ങി അരങ്കിൽ ശ്രീധരൻ അറുപത്തി ഏഴിൽ എഴുപത്തി ഒന്നിലും എഴുപത്തി ഏഴിലും കെ പി ഉണ്ണികൃഷ്ണൻ സാറ് അത് ഒന്നുകൂടി കെ പി ഉണ്ണികൃഷ്ണനെ കുറിച്ചൊക്കെ ഒന്നുകൂടി വിശദമാക്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും കെ പി ഉണ്ണികൃഷ്ണൻ പിന്നെ തൊണ്ണൂറ്റി ഒന്നിൽ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒ ഭരതൻ സി പി എമ്മിൻ്റെ തൊണ്ണൂറ്റി എട്ടിൽ എ കെ പ്രേമജം വീണ്ടും പി സതീദേവി രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും മുല്ലപ്പള്ളി രണ്ടായിരത്തി പത്തൊൻപതിൽ മുരളീധരൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഷാഫി പറമ്പൻ ഇതാണ് ആ ഒരു പേരുകൾ ഇത് വച്ചുകൊണ്ട് സാർ ആ പിന്നെ വ്യക്തിത്വങ്ങളെ കുറിച്ചൊന്നും അല്ല ഇതിൻ്റെ ഒരു വേറൊരു പെഴ്സ്പെക്ട് എന്ന് പറയുന്നത് ഈ ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തിലേക്ക് ഒക്കെ കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് സി പി എമ്മിന് ഉണ്ടാകുന്ന തർക്കത്തിൻ്റെ അടിസ്ഥറ എന്ന് പറയുന്നത് ഇവിടെ ജനതാദളിൽ നിന്ന് അല്ലെങ്കിൽ ഈ സോഷ്യലിസ്റ്റുകളിൽ നിന്ന് ഈ സീറ്റ് സി പി എം പിടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള തർക്കമാണ് അവിടെ വരുന്നത് വളരെ രസകരമായിട്ടുള്ള ഡെവലപ്മെൻ്റാണ് അങ്ങനെയാണ് യഥാർത്ഥത്തിൽ പിന്നീട് പിന്നെ പാർട്ടിക്കകത്തുള്ള പിണറായി വി എസ് പോരിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരികയും അവസാനം അത് ടി പിയുടെ കൊലപാതകത്തിലെത്തിച്ചേരുകയും സി പി എമ്മിന് ഒരിക്കൽ പോലും അവിടെ രക്ഷപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വൈകാരിക മണ്ഡലം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും അതിപ്പോഴും നിലനിൽക്കുകയാണ് ചെയ്യുന്നത് അതിനോടൊപ്പം തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഷാഫി പറമ്പിലൊക്കെ വന്നിട്ട് വടകരയിലെ ഈ മുസ്ലിം സമൂഹത്തെ മുഴുവനുമായിട്ട് സി പി എമ്മിനെതിരാക്കുന്ന തരത്തിലേക്ക് മാറിത്തീർന്നിട്ടുണ്ട് അതാണ് അതിൻ്റെ ഒരു വോട്ടിൻ്റെ അടിയൊഴുക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ ഒരു മണ്ഡലം ഇരുന്ന കുറേ കുറേ കാലത്തേക്ക് ലോകസഭാ മണ്ഡലം എന്ന നിലയിൽ ലോക്സഭാ മണ്ഡലം വിടുക നമ്മൾ ഈ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വരുന്ന സമയത്ത് കാരണം ലോക്സഭയിലേക്ക് കെ പിണികൃഷ്ണൻ ചെയ്യിച്ചിട്ടുണ്ട് സി പി എമ്മിൻ്റെ പലരുണ്ട് അതിപ്പോ അതാ അത് ബാക്കിയുള്ള അതിന്റെ നിയോജക മണ്ഡലങ്ങളുമായിട്ട് കൂടിച്ചേരുന്ന സമയത്ത് രൂപപ്പെടുന്ന ഒരു പൊളിറ്റിക്കൽ എന്താണ് പൊസിഷൻ അത് ശരി നമ്മൾ അതല്ല വടകരയ്ക്ക് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലുള്ള പ്രാധാന്യം കെ കെ രമ തന്നെയാണ് ആ കെ കെ രമയിലേക്ക് അത് എത്തുന്നത് എങ്ങനെയാണ് അതിൻ്റെ തുടക്കം എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ എന്ത് മാറ്റമാണ് അതിൻ്റെ അകത്തുണ്ടാകാം എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ആലോചിക്കാവുന്നതാണ് സി പി എം ആ സീറ്റ് ജനതാദളിൽ നിന്ന് ഏറ്റെടുക്കുമോ എന്നുള്ളതായിരിക്കണം ഒരു പുതിയ ഒരു പുതിയ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് മാത്രം ഉണ്ടാവും അല്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല പഴയ പോലെ അതിൻ്റെ സ്റ്റാറ്റസ്ക്കൊ നിലനിൽക്കുകയും കെ കെ രമയ്ക്ക് തന്നെയാണ് അവിടെ വിജയസാധ്യത നമ്മൾ കാണുന്നത് നമ്മളൊരു പ്രവചനമായിട്ട് പറയുന്നതല്ല നിലനിൽക്കുന്ന ഡാറ്റ വെച്ച് പരിശോധിച്ചാൽ അങ്ങനെ ആയിരിക്കും അതിനൊരു ഷിഫ്റ്റ് വരാൻ എന്തെങ്കിലും തരത്തിൽ ഷിഫ്റ്റ് ഉണ്ടാവണമെങ്കിലും ആവണമെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമാണ് ഈ ഷാഫി പറമ്പിലൂടെ ആ അതെ അതെ അത് അത് അങ്ങനെയാണ് സംഭവിച്ചത് അത് കുറേം കൂടി സ്ട്രെങ്തൻ ചെയ്യാണ് ചെയ്യുന്നത് രമയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം രാഷ്ട്രീയ അന്തരീക്ഷം ഈ ഷാഫി പറമ്പിൽ അവിടെ എത്തുന്ന കൂടി കുറേ കൂടി ശക്തിപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത് ഇനി അവിടെ അതിനൊരു മാറ്റം വരുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞവരെ ഈ സീറ്റ് സി പി എം ഏറ്റെടുക്കുക എന്നുള്ളത് അങ്ങനെ അങ്ങനെയും സംഭവിക്കാം അങ്ങനെ സംഭവിച്ചാൽ വലിയ റിഫ്റ്റും ബഹളങ്ങളും കുഴപ്പങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത് കാരണം ഇതിൻ്റെ ഒരു ഒരു ഈ എന്താണ് പാർട്ടിയുടെ ഒരു പ്രശ്നം ഉണ്ടല്ലേ ഭയങ്കര പക കുടിപ്പക പോലെ ഇത് മാറുകയല്ലേ അപ്പൊ അത് വെള്ളം വളരെ അക്രമത്സ കഴിഞ്ഞവടെ തന്നെ അത് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു ആ അത് ഇവര് തന്നെ മത്സരിക്കാൻ വന്നാൽ അത് കൂടുക ഇല്ലെന്നൊക്കെ പറയാൻ പറ്റില്ല പിന്നെ കാലം മാറുന്നതിനനുസരിച്ച് എന്റെ സ്വഭാവങ്ങളിലൊക്കെ മാറ്റം വരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ സി പി എം അവിടെ സ്ഥാനാർത്ഥിയായാൽ എന്തായിരിക്കും അതിനെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ എനിക്ക് ഒരു നിർദ്ദേശം വെക്കാം അവിടെ മറ്റേ രമയ്ക്കെതിരെ അത് വളരെ രൂക്ഷമായിട്ടുള്ള എന്താണ് പി ജയരാജനാണ് കൊലപാതകത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതൊക്കെ അവർ പറഞ്ഞിട്ടുള്ളതല്ലേ ശരിക്കും പറഞ്ഞു അല്ല പി ജയരാജനെ നിർത്തി തോൽപ്പിക്കണം കണ്ണൂർ പാർട്ടിക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ അതിനും അതിനും സാധ്യതയുണ്ട് അല്ല പലതരം സാധ്യതകളുണ്ട് അല്ല അവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം രാഷ്ട്രീയ അന്തരീക്ഷം വരണമെങ്കിൽ ഈ സി പി എം സ്ഥാനാർത്ഥി വരാണെങ്കിൽ മാത്രമാണ് അല്ലെങ്കിൽ അത് സി പി ഐ സ്ഥാനാർത്ഥി വരുമ്പോ ഞാൻ ഈ പറഞ്ഞ പോലുള്ള സ്ഥാനാർത്ഥി വേണമല്ലോ അല്ലാതെ ഈ പി മോഹനൻ അങ്ങനത്തെ സ്ഥാനാർത്ഥി കൊണ്ടുപോല കണ്ടോ ഈ കാരായിമാരോ അവരെ നിന്നിട്ട് കഥയൊന്നുമില്ലല്ലോ ശരി മണ്ഡലം പിന്നെ അൻപത്തി ഏഴില് ആണോ സി പി ഐ അവിടെ ഉണ്ട് അതിനുശേഷം പിന്നെ സി പി എം ഇല്ല സി പി എം കടന്നു കയറാത്ത അപൂർവനല്ലോ നമ്മള് അതല്ല അതിനെങ്കിലും പ്രത്യേക കാരണങ്ങൾ അതങ് അങ്ങനെയല്ല ഈ മണ്ഡലങ്ങൾ നമ്മൾ കൊടുക്കും സഖ്യം വരികയാണല്ലോ ഇത് ഈ സപ്തകക്ഷി മുന്നണിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഈ സപ്തകക്ഷി മുന്നണിയുടെ ഭാഗമായിട്ട് സോഷ്യലിസ്റ്റുകൾ അതിന്റെ ഭാഗമായിട്ടുണ്ട് അപ്പോൾ സോഷ്യലിസ്റ്റുകൾ ഒരു സ്ഥലത്ത് വീതം വെച്ച് കൊടുക്കുകയാണല്ലോ ഇപ്പം എലത്തൂര് എന്ന് പറഞ്ഞാൽ ശശീന്ദ്രൻ എൺപത് വയസ്സൊക്കെ കഴിഞ്ഞു എലത്തൂരിൽ ഇപ്പോഴും ശശീന്ദ്രൻ മത്സരിക്കണം എന്നാവശ്യപ്പെടുന്നു

ഏറ്റു വോട്ടുകളായി നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ട് വിഹിതം വെച്ച് നോക്കിയാലും യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം അതായത് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചപ്പോൾ മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചത് വളരെ താഴെയാണ് ബി ജെ പി ബി ജെ പി അല്ല എൻ ഡി എ വളരെ താഴെയാണ് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ചുരുക്കത്തിൽ പിന്നെ വടകര ഇപ്പോഴും യു ഡി എഫിന് മുൻതൂക്കമുള്ള മണ്ഡലമായി തന്നെ തുടരുകയാണ്